ഇത് നമ്മുടെ പപ്പായ മെഴുക്കുപുരട്ടിയാണ്. പൊട്ടറ്റോ മെഴുക്കുപുരട്ടി പോലെ ഇരിക്കുന്ന നല്ല ടേസ്റ്റുള്ള ഒരു പപ്പായ മെഴുക്കുപുരട്ടിയാണ് ഇവിടെ ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു പപ്പായ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഞാനിപ്പോൾ ഇന്ത്യൻ കടയിലോട്ട് പോകാൻ പോവാണ്. നിങ്ങൾക്കും എൻ്റെ കൂടെ ഇന്ത്യൻ കടയിലോട്ട് വരാം. പപ്പായ വാങ്ങിക്കാൻ വേണ്ടി നമുക്ക് ഇന്ത്യൻ കടയിലോട്ട് പോകാം. ഞാൻ കൂട്ടത്തിൽ പിന്നെ നമ്മുടെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോയും ഞാനിവിടെ പ്രഷർ കുക്കറിനകത്ത് ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. വരൂ, നമുക്ക് ഇന്ത്യൻ കടയിലോട്ട് പോകാം. നല്ല ഫ്രഷ് പപ്പായ വാങ്ങിക്കാൻ വേണ്ടി ഇന്ത്യൻ കടയിലോട്ട് പോയിട്ട് നമുക്ക് ഇങ്ങനെ നല്ല ടേസ്റ്റുള്ളൊരു പപ്പായ മെഴുക്കുപുരട്ടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും എൻ്റെ കൂടെ ഇന്ത്യൻ കടയിലോട്ട് വരൂ.
അങ്ങനെ ഞാൻ ഇന്ത്യൻ കടയിൽ നിന്ന് ഒരു പപ്പായ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇവിടുത്തെ പപ്പായയാണ് കണ്ടോ, കുക്കിംഗ് പപ്പായ. ഇതിൻ്റെ രൂപ കണ്ടോ, ഗ്രീൻ പപ്പായയ്ക്ക് നാലര ഡോളറാണ് എടുത്തിരിക്കുന്നത്. നാലര ഡോളർ എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലെ നാനൂറ്റൻപത് രൂപയോളം വരും ഈ ഒരു പപ്പായയുടെ വില. റുപ്പീസ് കണക്കിന് നോക്കുവാണെങ്കിൽ എന്തുവാണേലും ഞാനിത് ഇനി കഴുകിയിട്ട് ഇതിനെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് അതിനെ ഒന്നുകൂടെ കഴുകിയിട്ട് നമുക്ക് ഈ ഈ കട്ടറിനകത്ത് വെച്ചാണ് ഞാനിത് കട്ട് ചെയ്ത് മെഴുക്ക് പുരട്ടിയായിട്ടാണ് ഇന്നിവിടെ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കുഞ്ഞുള്ളി, ചുമന്നുള്ളി ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. തീരെ കുഞ്ഞുള്ളിയല്ല, ഇച്ചിരി വലുതായിട്ടുള്ള ഷാലറ്റ്സാണിത്. പിന്നെ മൂന്ന് നമ്മുടെ പർപ്പിൾ പൊട്ടറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാനുള്ളതാണ്. ഇതിനെ മെഴുക്ക് പുരട്ടാൻ വേണ്ടി ഉള്ളതാണ്. ഇതിനെ ഞാനിനി ഇങ്ങനെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമുക്കിനി പപ്പായ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ പപ്പായയുടെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഉണ്ട്. രണ്ട് വെളുത്ത അരി, നല്ല ഫ്രഷ് പപ്പായ തന്നെയാണിത് കേട്ടോ. നമുക്ക് കാണുമ്പോൾ അറിയാം. ചില കടയിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ വാടിയതൊക്കെ ഇരിക്കുന്നതാണ്, പക്ഷേ ഇത് നല്ല ഫ്രഷ് പപ്പായയാണ് ഇരുന്നത് മുഴുവനും. ഇവിടെ പിന്നെ പല സ്റ്റേറ്റിലും പിന്നെ ഇങ്ങനെ പപ്പായയൊക്കെ ഉണ്ട്. ഇവിടെ ഈ ന്യൂയോർക്കിലില്ലെങ്കിലും പല സ്റ്റേറ്റിലും പപ്പായ കൃഷിയുണ്ട്. അവിടെ നിന്ന് വരുന്നതാണിത്. ഇത് അമേരിക്കയുടെ പ്രോഡക്റ്റാണിത്. അമേരിക്കയിലെ പപ്പായയാണിത്. നമ്മുടെ നാടൻ പപ്പായ പോലെ തന്നെ ഇരിക്കുന്നല്ലേ, നല്ല വെളുത്ത അരിയൊക്കെ ആയിട്ട്. ഇനി ഇവനെ കുരു എല്ലാത്തിൻ്റെയും കളഞ്ഞതിന് ശേഷം കഴുകി തുടച്ചിട്ടാണ് ഇതിനകത്ത് വെച്ച് ഞാനിവിടെ അരിഞ്ഞെടുക്കാൻ പോകുന്നത്. ഇതിനകത്ത് വളരെ എളുപ്പമാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അരിയാൻ. നമ്മൾ കൈക്കകത്തൊക്കെ വെച്ച് എത്ര നേരം വെച്ച് വേണം അരിഞ്ഞെടുക്കാൻ. സമയമുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇതൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ അരിയാം. പൊട്ടറ്റോയും പപ്പായയൊക്കെ അരിയാൻ ഇത് ബെസ്റ്റാണ്. അത് രണ്ടും അരിയാനാണ് ഞാൻ എടുക്കാറുള്ളത് മിക്കവാറും. ഇനി ഇവനെ അരിയൊക്കെ കളഞ്ഞ് എടുക്കട്ടെ. കുരുവൊക്കെ കളഞ്ഞ് കഴുകി തുടച്ച് വെച്ചിരിക്കുവാണ്. നല്ല ഫ്രഷ് എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് പപ്പായ. നമുക്കിത് അരിഞ്ഞെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല നിറമുണ്ട്. ഇനി ഇതിനകത്തിട്ട് ഞാൻ ഇതുപോലെ ഇതിനകത്തിടണമെങ്കിൽ ഇച്ചിരി ചെറിയ പീസായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുത്താലേ ഇതിനകത്ത് ഇടാനൊക്കത്തുള്ളൂ. അങ്ങനെ ഞാനിവിടെ മുറിച്ച് വെക്കട്ടെ. ഇനി എന്നിട്ട് ഇതിനകത്തിട്ട് ഒരു ഞെക്ക് കൊടുത്താൽ മതി. നിമിഷം എന്ന് പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റൊന്നും ഇല്ല, രണ്ടോ മൂന്നോ സെക്കൻഡുകൾ കൊണ്ട് ഇതിവിടെ ഞാനിവിടെ അരിഞ്ഞെടുക്കാം. ഇതിനകത്ത് വെച്ച് അങ്ങനെ അരിഞ്ഞ് വെച്ച ഓരോ കഷ്ണങ്ങളെ നമ്മളെടുത്ത് ഒരു ഞെക്ക് ഞെക്കിയാൽ മതി, അരിഞ്ഞിവിടെ വരും. എന്തെളുപ്പമാണല്ലേ. ഞാൻ കാണിക്കാം കണ്ടോ, കണ്ടോ അരിഞ്ഞു വരുന്നേ, കണ്ടു കണ്ടു കണ്ടു. ബാക്കിയും കൂടെ ഞാൻ ഇതുപോലെ ഒരു ഞെക്ക് കൊടുത്ത് അവന്മാരെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. രണ്ട് സെക്കൻഡുകൾക്കകം നമുക്കിവിടെ ഒരു പപ്പായ രണ്ട് സെക്കൻഡ് മതി അരിഞ്ഞെടുക്കാൻ. ഇപ്പം തന്നെ തീരാറായി കണ്ടോ. അരിഞ്ഞതിനെ അരിഞ്ഞതിനെ നമ്മൾ ഏത് ചീനച്ചട്ടിയിലാണോ ഞാനിവിടെ മെഴുക്ക് പുരട്ടാൻ പോകുന്നത് അതിലോട്ട് അരിഞ്ഞ് ചേർക്കുവാണ് ചെയ്യുന്നത്. ഇതിനകത്ത് രണ്ട് പ്രാവശ്യമായിട്ട് നിറയെ ഉണ്ടായിരുന്നു ഒരു പപ്പായ അല്ലേ. ഇനി നമ്മുടെ ഉള്ളി നമുക്ക് ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. ഉള്ളി പിന്നെ പിച്ചാത്തിയും കൊണ്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അത് വളരെ ഈസി ആയതുകൊണ്ട്. പിന്നെ എന്നാലും നമുക്കിതിനകത്തും ചെയ്തെടുക്കാം വേണമെങ്കിൽ. ഉള്ളി ഞാൻ മുറിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് വെക്കുന്നേ ഉള്ളൂ. കണ്ടോ വേണ്ടേ, കണ്ടോ ഉള്ളി അരിഞ്ഞ് കിട്ടി നമ്മുടെ. ഇനി ഒരു ഒരു ഉള്ളിയും കൂടി ഇട്ടേക്കാം വേണമെങ്കിൽ.
രണ്ടെണ്ണം ഇട്ടു. ഒത്തിരി ഉള്ളിയായിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല രുചിയായിരിക്കും. നമ്മുടെ പപ്പായക്ക് നല്ല രുചിയായിരിക്കും. ഇനി ഞാൻ ഇതിനകത്ത് കാന്താരിയാണ് ചേർക്കുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ ഒത്തിരി കാന്താരി ഉണ്ടായതുകൊണ്ട് ഞാൻ കാന്താരിയാണ് ഇതിനകത്ത് ചേർക്കുന്നത്. പിന്നെ സ്വല്പം മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇവനെ നമുക്കിനി അടുപ്പത്താക്കി മെഴുക്കുരുട്ടിയാക്കാം. മെഴുക്ക് പുരട്ടാൻ എന്തോ ഒരു ഈസി ആയിരുന്നു അറിയാമോ. സാധാരണ മെഴുക്ക് വെട്ടുന്ന പൊട്ടറ്റയൊക്കെ മെഴുക്ക് വെട്ടുന്ന പോലെ തന്നെ അങ്ങ് മെഴുക്ക് പുരട്ടിയാൽ മതി. ഞാൻ സ്വല്പം തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാണ് ഈ പപ്പായ ഇന്നിവിടെ മെഴുക്ക് പുരട്ടുന്നത്. ഇതിനകത്തിപ്പോൾ ഞാൻ പിന്നെ ഉള്ളിയും പച്ചമുളകും, പച്ചമുളകല്ല കാന്താരിയാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ്, വെളുത്തുള്ളി, ചതച്ച വെളുത്തുള്ളി. എന്നിട്ട് ഫ്ലെയിം ഓണാക്കിയില്ല കേട്ടോ, ഓണാക്കാൻ പോന്നേ ഉള്ളൂ. സ്വല്പം മഞ്ഞൾപ്പൊടി, നല്ല എരിവുണ്ട്, എന്നാലും ഒരു സ്വല്പം മുളക് പൊടി ഒരു നിറത്തിന് ചേർക്കുന്നതേ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് നല്ല ഇഷ്ടം പോലെ കാന്താരി ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫ് ഓണാക്കുവാണേ. ഇനിയെല്ലാം വളരെ ഈസിയാണ്. നമ്മുടെ വെളിച്ചെണ്ണ കല്ല് പാറക്കല്ല് പോലെ ഇരിക്കുന്നത്. എന്നാലും പാറക്കല്ല് പോലെ ഇരുന്നാലും നമ്മളിവനെ അലിയിച്ചെടുക്കണം. വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ആവിയിൽ ഒന്ന് വേവിച്ചെടുത്തിട്ടാണ് നമ്മുടെ ഇഷ്ടാനുസരണം ഇതിനെ മൊരിയിച്ചെടുക്കാം. അത് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ആവിയിലുള്ള വെള്ളത്തിലാണ് ഇത് വെന്തിട്ട് പിന്നെ നമ്മളിത് അടപ്പ് തുറന്നിട്ട് മൂപ്പിച്ചെടുക്കുന്നത്. ഓ സോറി, ഞാൻ മറന്നുപോയി, എൻ്റെ തേങ്ങാക്കൊത്ത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതിനെ ഞാൻ ചേർക്കാൻ മറന്നുപോയി. അങ്ങനെ തേങ്ങാക്കൊത്തൂടെ ചേർത്ത് ആവി വരട്ടെ. ഇതിനകത്തുനിന്ന് ഉള്ളിയുടെ വെള്ളമൊക്കെ ഇറങ്ങും. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും മെഴുക്ക് പുരട്ടിക്കൊന്നും നമ്മൾ വെള്ളം ഒഴിക്കരുത്. ഇനി അടച്ചു വെച്ചൊന്ന് വേവട്ടെ. ഇനിയും വെളിച്ചെണ്ണ കുറച്ചുകൂടെ ചേർക്കുന്നുണ്ട്, ഇപ്പം ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് ഇതൊന്ന് ആവി കയറി കഴിഞ്ഞിട്ട് പിന്നെ നിരത്തിയിട്ട് കഴിയുമ്പോൾ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ചേർക്കാം. ഇനി വളരെ എളുപ്പമാണ്. ഇനി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും ഇങ്ങോട്ട്, കണ്ട ഉള്ളിക്കകത്തുനിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് ഇളക്കി അടച്ചടച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. എന്നിട്ട് വേണം ഇത് നിരത്തിയിട്ട് നമ്മളിത് മൂപ്പിച്ചെടുക്കാൻ. ഇതേ സമയം ഞാനിവിടെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ കഴുകി വെച്ചിട്ടുണ്ട്, തൊലി കളഞ്ഞിട്ടില്ല. ഇനി ഞാനിത് കുക്കറിൽ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാൻ വേണ്ടി പോവാണ്. ഇതിന് മുമ്പൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളത് പിന്നെ വെള്ളത്തിനകത്തിട്ട് പുഴുങ്ങുന്നതായിരുന്നല്ലോ. ഇന്നിത് വെറൈറ്റി ആയിട്ട് പിന്നെ സാധാരണ നമ്മൾ മധുരക്കിഴങ്ങ് പുഴുങ്ങുന്ന പോലെ തന്നെയാണ് പുഴുങ്ങിയെടുക്കുന്നത്. ഞാനിതിന് മുന്നേ കാണിച്ചതൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് വെള്ളത്തിനകത്തിട്ട് പുഴുങ്ങി ഇങ്ങനെ ബട്ടറൊക്കെ ഇട്ട് കഴിക്കുന്നതായിരുന്നു. ഇന്ന് ആവിയിലിത് കുക്കറിനകത്തിട്ട് നമുക്കിത് പുഴുങ്ങിയെടുക്കാം.
അവനവിടെ ഇരുന്ന് വേവട്ടെ. പപ്പായ ഏകദേശം ഇവിടെ വെന്ത് വരാറായിട്ടുണ്ട്. ഒട്ടും തന്നെ നമ്മൾ വെള്ളം ഒഴിക്കാതെ അടച്ചു വെച്ചാണ് പപ്പായ നമ്മളിവിടെ വേവിച്ചെടുക്കുന്നത്. വെന്തതിന് ശേഷം മാത്രം ഇത് നിരത്തിയിട്ട് കൊടുത്ത് മൂപ്പിച്ചെടുത്താൽ മതി. സ്വല്പം കൂടെ ഒന്ന് വെന്തോട്ടെ. ആ ഉള്ളിയുടെ ഉള്ളിയുടെ അകത്തുനിന്നും പിന്നെ പപ്പായക്കകത്തു നിന്നൊക്കെ വെള്ളം ഇറങ്ങും. നമ്മൾ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. അങ്ങനെ നമ്മുടെ പപ്പായ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം ഞാൻ അടച്ചു വെച്ച് വേവിച്ചു, പിന്നെ അടച്ചു വെച്ച് വേവിച്ചു, അങ്ങനെ അടച്ചും തുറന്നുമൊക്കെ വേവിച്ചതിന് ശേഷം നമുക്ക് നിരത്തിയിട്ടിത് നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ഇത് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ എടുത്തിരിക്കുവാണ്. കണ്ടിട്ട് കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ നമ്മുടെ പൊട്ടറ്റോ മെഴുക്കുപുരട്ടി പോലെ തന്നെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ടേസ്റ്റ് ചെയ്താൽ പപ്പായക്ക് നല്ല രുചിയാണ്. പപ്പായ മെഴുക്കുപുരട്ടി ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇതുപോലെ വെന്ത് കഴിയുമ്പോൾ നമ്മുടെ പപ്പായയൊക്കെ കുറച്ച് കുറഞ്ഞു പോയതുപോലെ എനിക്ക് തോന്നുന്നു. ഇത് ആവിയിൽ വെന്ത് കഴിയുമ്പോൾ ഇതങ്ങ് ചുരുങ്ങി വരുന്നതാണ്. ഇതിനകത്ത് തേങ്ങാക്കൊത്തും പിന്നെ ഉള്ളിയൊക്കെ ഇട്ടിട്ടും നമുക്ക് കുറഞ്ഞ് കുറച്ചേ ഉള്ളൂ. പപ്പായ മെഴുക്ക് പുരട്ടുമ്പോൾ നമുക്ക് ഉദ്ദേശിക്കുന്ന അത്രയും കാണത്തില്ല. തോരൻ വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിടുന്ന തേങ്ങയുടെ അനുസരിച്ച് ഇത്രയും നമ്മൾ മൂപ്പിക്കാത്തത് കൊണ്ട് പിന്നെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കാത്തത് കൊണ്ട് അത് ഇഷ്ടം പോലെ നമുക്ക് തോരൻ, എന്നാലും അത് അവിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറച്ച് കുറയുമല്ലോ. അങ്ങനെ മെഴുക്ക് പുരട്ടി ഒരു പപ്പായയുടെ അളവാണ് ഈ കാണുന്നത്, ഇത്രയൊക്കെ ഉള്ളൂ. എന്താണേലും നല്ല ടേസ്റ്റ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ പൊട്ട ഉണ്ടാക്കിയ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി പോലെ തന്നെയാണ് എനിക്കിവിടെ തോന്നുന്നത്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്, അതുപോലെ നല്ലതുപോലെ ടേസ്റ്റുണ്ട്. എല്ലാ ചേരുവകളും ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ല രുചിയുമാണ്. അങ്ങനെ രണ്ടാമത് ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാണ്, വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഞാനിവിടെ ഇങ്ങനെ മൂപ്പിച്ചെടുത്തിരിക്കുന്നത്. വെന്ത വെന്തതിന് ശേഷം മാത്രമേ നമ്മളിങ്ങനെ നിരത്തിയിടാവൂ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മുടെ പപ്പായ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി.